തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന തേക്കിൻകാട് കാർണിവൽ 2025 നവംബർ 2-ന് ദുബായ് എറ്റിസലാറ്റ് അക്കാദമിയിൽ.
കൃഷ്ണവാര്യർ, പുത്തേട് തറവാട്. ഫിഗർ കണ്ടപ്പോ മനസ്സിലായി കാണുമല്ലോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ കിളവനെന്താ ഈ കല്ലും കൊണ്ട് ഈ അമ്പലത്തിലോട്ട് വരുന്നതെന്ന്. അത് നിങ്ങൾക്ക് വഴിയെ മനസ്സിലായിക്കോളും. ഈ 16-ന് എനിക്ക് നടക്കാതെ പോയ സപ്തതി നടക്കാൻ പോവുകയാണ്.
അതാ ഇത്ര നാൾ നടക്കാത്ത പിടിച്ച് കെട്ടിയിട്ടിരിക്കായിരുന്നു.
ഉമ്മ, ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഈ കല്ലെന്തിനാ ഞാൻ കൊണ്ടുവന്നേന്ന്? അപ്പുറത്തെ കാര്യസ്ഥനെ ഇതുവരെ കാണാനില്ലല്ലോ.
പുറം തെങ്കാശിക്കപ്പുറം തെന്നാലിക്ക് പുറത്ത് നാടെനിക്കുണ്ടടി നാട്ടാരുമുണ്ടടി നാടോടി പൈങ്കിളിയേ. നട നട കാളേ വേഗം നട കാളേ നേരം മയങ്ങിയ നേരം.
എടാ, ഈ അടഞ്ഞു കിടക്കുന്ന അമ്പലത്തിൽ വരാൻ പറഞ്ഞിട്ട് നീ ഇത്രയും നേരം എവിടെ പോയിരുന്നടാ? എടാ, നിന്നോടാ പറഞ്ഞ എവിടെ പോയിരുന്നടാന്ന്. നിന്റെ വാല് പഴം കിടക്കുന്നോടാ പട്ടി.
ദിലീപിനെ ഫിഗർ ചെയ്യാൻ വേണ്ടി വായിക്കാത്ത മണ്ണ് വെച്ചേക്കോ, അതൊന്ന് വിഴുങ്ങിക്കോട്ടെ ഞാൻ.
എടാ, ഈ പൂട്ടിക്കിടക്കുന്ന അമ്പലത്തിൽ എന്തിനാണ് നീ എന്നെ വിളിച്ചു വരുത്തിയത്?
പിന്നെ അമ്പലം എടുത്തോണ്ട് നിങ്ങളെ വീട്ടിലോട്ട് വരാൻ പറ്റുമോ?
What a fantastic skin comedy.
പണ്ടാ skin comedy
തൊലിഞ്ഞ comedy എന്ന്.
പറയണ്ടായിരുന്നു.
എടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ?
എന്റെ സപ്തതി നടക്കാത്ത സപ്തതി നടക്കാൻ പോവാണ്.
അതിനെ നടക്കാതിരിക്കാൻ സപ്തതി കാലൊടിഞ്ഞിരിക്കുമായിരുന്നു.
എനിക്കാടാ തെറ്റുപറ്റിയത്.
എന്താ?
വന്ന വരവിന് രണ്ട് കല്ലുകൂടെ എടുക്കണമായിരുന്നു.
വേണ്ട.
എടാ, എല്ലാവരും അറിയിക്കണമെന്ന്.
ആ, അല്ലാതെ അപ്പൊ കിഴക്കേടത്തുകാരെ അറിയിക്കണ്ടേ?
വേണ്ട, ആ ദുഷ്ടന്മാരെ അറിയിക്കണ്ടടാ.
അതെന്താ?
എടാ, പാവപ്പെട്ട ഒരുത്തനെ പട്ടിയടിക്കും പോലെ അടിച്ചിട്ട് ആ മരുന്ന് പിടിച്ചു മാറ്റിയോലും ചെയ്യില്ലടാ.
അല്ല, നിങ്ങളല്ലേ അവിടുത്തെ കാരണം, നിങ്ങൾ പിടിച്ചു മാറ്റിയാ പോരായിരുന്നു.
അപ്പൊ ഞാൻ തല്ലുകൊള്ളേം വേണം, പിടിച്ചു മാറ്റുകയും ചെയ്യണം അല്ലേടാ?
അപ്പൊ നിന്നങ്ങ് വാങ്ങിക്കുമായിരുന്നല്ലേ?
വഞ്ചിക്കിട്ടടാ അവന്മാര്.
അതെ, നിങ്ങളെ ഈ ദക്ഷ ശത്രുത.
നേരെ സംസാരിക്കടാ.
അതെ, നിങ്ങളുടെ തമ്മിലുള്ള ഈ ശത്രുത എങ്ങനെ ഉണ്ടായത്?
എനിക്കൊരു മൂത്ത മോനുണ്ടായിരുന്നു, രാമചന്ദ്രൻ. എടാ, അപ്പുറത്തെ വീട്ടിലെ പെൺകുട്ടിയായിട്ട് കല്യാണം ആലോചിച്ച് വെച്ചപ്പോ അവിടുത്തെ കാര്യസ്ഥന്റെ മോളെ അടിച്ചോണ്ട് പോയടാ അവൻ. പന്നിക്കിട്ടാതെ പിന്നെ അവന്മാരെന്നെ എന്ത് ചെയ്യൂടാ?
ഞാനൊരു സത്യം പറയട്ടെ, എന്റെ അച്ഛനൊരു അബദ്ധം പറ്റി.
നീയാണോ?
അതല്ല, എന്റെ അച്ഛനൊരു അമിളി പറ്റി.
നിന്റെ അച്ഛനല്ലേ?
അതെ.
പലതും പറ്റൂടാ.
ഏ?
ഏത് കഴുതിക്കുണ്ടാതേടാ നിന്റെ എന്താ?
അയ്യോ, അങ്ങനെ മോൻ, രാജേന്ദ്രന്റെ മോനാ ഞാൻ.
അപ്പൊ ഞാൻ വലിച്ചു.
ഏ?
അപ്പൊ കഴുതി ഞാൻ കട്ട് ചെയ്ത് കളാ. അപ്പൊ നീ എന്റെ മോൻ രാജേന്ദ്രന്റെ മകൻ, എന്റെ പേരക്കുട്ടി.
മകൻ. അതെ, അതന്നെ ഒറ്റയ്ക്ക് ഇന്ന് മൗൾക്കം നിന്നു എനിക്കൂടെ താ.
ബബിൾക്കുണ്ടാക്കിയതല്ലടാ, ഞാൻ തേങ്ങിയതാ.
ആഹാ, തേങ്ങിയതാണോ മുത്തച്ഛ?
ആ
ഞാനിവിടുത്തെ ആളാണെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും അവിടെ?
എടാ, നീ എന്റെ പേരക്കുട്ടിയാണെന്ന് അറിഞ്ഞാൽ അവന്മാര് നിന്നെ കരിച്ചു കളയും.
ആ, ഞാൻ കൃഷ്ണനുണ്ണി അല്ലാതെ പാലുണ്ണി ഒന്നുമില്ല എന്നെ കരിച്ചു കളയാൻ വേണ്ടി.
എന്റെ മോനിങ്ങ് വന്നാണ്.
എന്തോ?
ഇത് കഴിഞ്ഞിട്ട് ഈ പാലുണ്ടിന്റെ കേസ് അവര് ചോദിക്കുമ്പോ നെഞ്ചും വിളിച്ചെന്ന് പറയണം ഇത് നിന്റെ സൃഷ്ടിയാണെന്ന്.
ആ,
അല്ലാതെ പാവപ്പെട്ട എന്റെ തലയെ കൊണ്ട് വെക്കാൻ നോക്കരുത്. ഇത് പുത്തെടുത്ത തറവാടാണ്, ഇത് പുഴുത്തെടുത്താക്കരുത്.
അതന്നെ.
വന്ന തൊട്ടേ ഞാൻ പുഴുത്തിരിക്കുവാണ്.
ആഹാ മുത്തച്ഛ, ഇപ്പോഴൊരാൾ വരും, ഇപ്പോഴൊരാൾ വരും.
നീ വായിച്ചിട്ട് എന്റെ കട്ടിൻ്റെ കൊണ്ടുവച്ചേരെ.
എന്ത്?
മുത്തച്ഛപ്പിയും കൊണ്ടൊരാൾ വരുമെന്ന് പറഞ്ഞു.
അതല്ലേ, ആ കിഴക്കേടത്തെ കൃഷ്ണൻ നായർ ഇപ്പൊ വരുമെന്ന്.
പിന്നെ ആ കിഴങ്ങനെയൊക്കെ എന്തിനാണ് ഇവിടെ വിളിച്ചു വരുത്തിയത്?
രണ്ടായി പോയ കുടുംബങ്ങളെ ഒന്നാക്കാൻ വേണ്ടി.
മനസ്സിലായില്ല.
അതായത് രണ്ടിനെ ഞാൻ ഒന്നാക്കും, ഒന്നാക്കും, ഒന്നാക്കും.
രണ്ടായതിനെല്ലാം നീ ഒന്നാക്കൂടാ. എന്നാ പിന്നെ ഇതൊന്നാക്കടാ.
മുത്തച്ഛ,
എടാ, എന്റെ ഒടിഞ്ഞു പോയ സ്റ്റിക്ക് ഒന്നാക്കാൻ നീ ഒന്നാക്കി തന്നെ പറ്റുള്ളൂ നീ, കേട്ടോ.
ആ വഴിയോ? അതൊക്കെ ഞാൻ ഒന്നാക്കാം.
പിന്നെ നമ്മൾ രണ്ട് കുടുംബത്തെ ഒന്നാക്കാൻ നിന്നെ കൊണ്ട് കഴിയോടോ മക്കളെ? നിന്നെ കൊണ്ട്
നടക്കില്ല മിസ്റ്റർ കൃഷ്ണവാര്യര്.
അത് അടുത്തവൻ കോമഡിയെ കൊണ്ടുവരുന്നു.
മിടുമിടുമിടുക്കൻ മുയലച്ഛൻ, മടി മടി മടിയൻ മറയാമ, അടിപിടി കൂടി ഒരു നാളിൽ കഥയിതു കാട്ടിൽ പാട്ടായി.
അല്പം ലൂസാണെന്ന് തോന്നുന്നു.
അത് വന്നപ്പോഴേ മനസ്സിലായി താനല്പം ലൂസാണെന്ന്.
എന്റെ പാന്റിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതിരിക്കട്ടെ, എന്തിനാണ് എന്നെ ഇങ്ങോട്ട് വിളിച്ച പ്രൊഫസർ കൃഷ്ണനുണ്ണി?
അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
അത് പറഞ്ഞോളൂ. ഒരു ദിവസം ഞാൻ രണ്ട് കാര്യങ്ങളെ കേൾക്കാറുള്ളൂ, ഒരു കോമഡിയും ഒരു സീരിയസും.
ആണോ? ഞാനിവിടുത്തെ കാര്യസ്ഥൻ ദിലീപാണ്.
അത് കോമഡി, ഇനി സീരിയസ് പറ.
സാറേ, ഞാൻ ഈ അടുത്ത് നിൽക്കുമ്പോൾ സാറിന് എന്ത് തോന്നുന്നു?
നീ എൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഒരു പട്ടാളക്കാരൻ എൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരു അനുഭവം എനിക്കുണ്ട്.
ആണോ?
ആ,
അയ്യോ, എന്നെ കണ്ട പട്ടാളക്കാരനായിട്ട് തോന്നുവോ? പിന്നെ
അതല്ല, നീ ഇന്നടിച്ച ജവാന്റെ സ്മെല്ല് കുമുകുമാന്ന് എനിക്കിട്ട് അടിക്കുന്നു. നീ ഗുമസ്തനാണ്.
ഞാൻ കാര്യസ്ഥൻ.
അല്ല, ഗുമുഗുമാന്ന് മണമുള്ളതുകൊണ്ട് നീ ഗുമസ്തനാണ്.
ആ, അത് ശരി. അപ്പോളേ വന്ന കാര്യം ഞാനങ്ങ് പറയാം.
ആ,
വന്ന കാര്യം അങ്ങ് പറ.
സപ്തതി ആലോചിക്കണം പറയടാ.
ആ അതെ, അങ്ങൊന്ന് സപ്തതി ആലോചിക്കുക.
ചത്ത എലി എന്തിനാ ആഘോഷിക്കുന്നത്? കുഴിച്ചിട്ടാ പോരെ, അതിനെന്നെ വിളിക്കണോ?
മേനെ, ചത്തേരിയല്ല, വരുന്ന 16-ന് എനിക്ക് നടക്കാതെ പോയ സപ്തതി നടക്കാൻ പോവുകയാണ്.
അതന്നെ ഇത്രയും നാളും സപ്തതി വീൽ ചെയറിൽ ഇരിക്കുകയായിരുന്നു.
എനിക്കാ തെറ്റ് പറ്റിയത്. വന്നപ്പോ 3 കല്ല് കൊണ്ടുവരേണ്ടതായിരുന്നു ഈ പട്ടിയുടെ തല അടിച്ച് പൊട്ടിക്കാൻ. എടോ, താൻ കുടുംബസമേതം വരണമെന്ന്.
ആ, അത് തന്നെ.
ഞാൻ വരത്തില്ല മിസ്റ്റർ. പണ്ട് തൻ്റെ വീട്ടിലൊരു ഓണസദ്യക്ക് ഞാൻ ഉണ്ണാൻ വന്നു.
എടോ, നമ്മൾ അതെല്ലാം നമ്മൾ അടിച്ചും പറഞ്ഞും തീർത്തല്ലേടോ.
ആര് തീർത്തെന്നു?
നിങ്ങൾ അടിച്ചു, ഞാൻ പറഞ്ഞു, തീർന്നു.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. പണ്ടൊരിക്കൽ തൻ്റെ വീട്ടിൽ ഞാൻ ഓണത്തിന് സദ്യ ഉണ്ണാൻ വന്നു. ഉണ്ടുകൊണ്ടിരുന്നപ്പോൾ രണ്ടാമത് ചോറ് ചോദിച്ചപ്പോൾ തൻ്റെ ഭാര്യ തവി കൊണ്ട് എൻ്റെ കിറുക്കിട്ട് കുത്തി. അത് ഞാൻ മറന്നിട്ടില്ല. അത് മാത്രമല്ല, താൻ എന്നെ പച്ച തെറിയും വിളിച്ചു.
മുത്തശ്ശ, നമ്മളെ വീട്ടിൽ അന്നം ചോദിച്ചു വന്നവരെ മുത്തശ്ശൻ എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്?
പോടാ അവിടെ നിന്ന്. എടാ, 3 പന്തിയിലിരുന്ന് ഉരുട്ടി വിഴുങ്ങിയിട്ട് നാലാമത്തെ പന്തിയിൽ വന്ന് ഇരുന്ന് രണ്ടാമത് ചോറ് ചോദിച്ചവനെ ഞാൻ തെറി വിളിക്കണോ പച്ചക്കറി കൊടുക്കണോടാ?
അപ്പൊ തീറ്റപ്രാന്തനാണല്ലേ?
ആര് പറഞ്ഞു? ഞാൻ ഇഷ്ടം പോലെ ഉണ്ടും തിന്നും കുടിച്ചും വളർന്നവനാണ്. എനിക്കൊന്നിനോട് ഒരു ആർത്തിയുമില്ല.
അങ്ങോട്ട് ഓടണ്ട, അത് തേങ്ങ പൊട്ടിച്ചതല്ല, തന്റെ വണ്ടിയുടെ ടയർ പൊട്ടിയതാണ്.
വെറുതെ ചമ്മിപ്പോയി.
അതെ, നിങ്ങൾ നമ്മൾ എന്താണ് ഇത്ര ശത്രുക്കളായത്?
നുണയാടാ നുണ.
അയ്യോ,
നുണ പറയില്ലെന്ന് പറഞ്ഞാലും വാ തുറന്നാ നുണയെ പറയത്തുള്ളൂ.
ആര്
ഞാൻ തന്നെ ഒന്ന് പറഞ്ഞ് രണ്ടിനും നുണയല്ലേ പറയുന്നത്. അപ്പൊ അടി എങ്ങനെ ഉണ്ടാവാതിരിക്കും?
അങ്ങനെയാണെങ്കിൽ ഞാനൊരു നഗ്ന സത്യമാണ്.
പറയണ്ട, കണ്ടോണ്ടിരിക്കുകയല്ലേ?
ഞാൻ ഒന്നുമില്ലാത്തവനായിരുന്നു.
അതിപ്പോ കണ്ടപ്പോ മനസ്സിലായല്ലോ.
എൻ്റെ വീടിൻ്റെ കെട്ടുറപ്പാണ് എനിക്ക് ആവശ്യം.
ആദ്യം തന്റെ പാൻ്റെ അടുത്തൊന്ന് കെട്ടിവെക്കണോ?
വേണ്ട പൊക്കീറാ പട്ടി, അമ്പലത്തിന്റെ മുറ്റത്ത് എന്താ കാണിക്കുന്നത് നീ?
അതെ, നിങ്ങൾ നമ്മളുടെ കുടുംബം ഒന്നാകണം, അതാണ് എൻ്റെ ആഗ്രഹം.
എടോ നായരേ, എത്ര വർഷമായിടോ ഞാൻ നിനക്ക് പിണങ്ങിയിരുന്നിട്ട്?
അതെ, നമുക്കത് സാധിച്ചു തരാം.
നമുക്കത് സഹായിച്ചു കൊടുക്കാം.
അതെ,
ആ, ഞാനാരാന്നാ പുള്ളിക്ക് മനസ്സിലായില്ല കേട്ടോ.
ആ, അത് നീ നേരത്തെ പറയണമായിരുന്നു.
അതെ അതെ അതെ, ഞാനല്ല പുള്ളിയാ പറയുന്നത്.
ആ, അതെന്റെ തെറ്റല്ല മോനെ, എന്റെ തെറ്റല്ല.
സോറി സാറേ, കുടുംബങ്ങൾ ഒന്നാകണം ഇത് പറയാൻ നിങ്ങളാരാന്ന് ചോദിക്കും.
ആ ഓക്കെ.
ഞാൻ നേരത്തെ പറഞ്ഞു എല്ലാം കൊണ്ട് എന്റെ മണ്ട വെക്കില്ലെന്ന്. ആ,
ഇതൊക്കെ പറയാൻ നീ ആരാണോ?
അതിനുള്ള അവകാശവും അധികാരവും ഇവനുണ്ട്. കാരണം ഇവൻ എന്റെ കോരപ്പട്ടിയാ, അല്ല പേരക്കുട്ടിയാന്ന്.
ഓരപ്പട്ടിയോ?
അതെ, എന്തൊക്കെയാ?
നീ ഒരു കാര്യം ചെയ്, എന്റെ മോൻ സർപ്പകളത്തിലോട്ട് പോ.
ആ
ആ,
അതല്ല, എൻ്റെ ഒരു വലിയ ആഗ്രഹമുണ്ട്, നിങ്ങൾ രണ്ടും ഒത്തുചേർന്ന് നമ്മളെ ഈ തിരി കത്തിക്കണം അമ്പലത്തിൽ.
എന്റെ പൊന്നു മോനെ, നമ്മൾ നേരത്തെ ഒത്തുചേർന്നല്ലോ, നീ പൊക്കോലാ കടിക്കാതെ.
ആ കത്തിച്ചോളാമല്ലോ.
വന്ന് നമ്മളെ പിണക്കങ്ങളെല്ലാം തീർന്നു.
അതെ
എനിക്കിപ്പോഴാണോ സന്തോഷമായത്, എനിക്കിപ്പോഴാ സന്തോഷമായത്.
അതെ, എനിക്ക് ഇപ്പോഴാണോ സന്തോഷമായത്. ആ പിന്നെ തന്നോട് എനിക്കൊരു കാര്യം ചോദിക്കും.
ആ, അത് ചോദിക്കണം അങ്ങനെ. ആ,
താൻ കുട്ടിക്കാലം ഓർക്കുന്നുണ്ടോ?
പിന്നെ കുട്ടിക്കാലം ഓർക്കാതിരിക്കൂ, എന്തൊരു തണുപ്പായിരുന്നു പണ്ട് എക്സ്കർഷന് പോകുമ്പോ. വലിച്ചു വലിച്ചെന്റെ ഊപ്പാട് വന്നില്ലേ?
എടോ അതല്ലടോ, നമ്മുടെ കുട്ടിക്കാലം ഓർക്കുന്നുണ്ടോന്ന്.
അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
ആണോ?
വെറ്റിട്ട് അന്ന് തൊട്ടുള്ള കാര്യം എനിക്ക് ഓർമ്മയുണ്ടോ?
അങ്ങനെയാണെങ്കിൽ താൻ എന്നോട് 2 മാസം മുമ്പ് ഒരു 2000 രൂപ കടം വാങ്ങിയില്ലേ, അത് ഓർക്കുന്നില്ലേ?
ഓർക്കുന്നില്ല,
ആ രണ്ടാഴ്ച മുന്നേ താൻ എന്നോടൊരു 1000 രൂപ കടം വാങ്ങിയില്ലേ, അത് ഓർക്കുന്നുണ്ടോ?
ഓർമ്മയില്ലടോ.
അതൊന്നും തനിക്ക് ഓർമ്മയില്ലല്ലേ?
എടോ, എനിക്ക് അശ്മേഷ കുഷ്മേഷയാണെന്ന്, മറവിയുടെ അസുഖമുള്ളതാണെന്ന്.
എന്നാണ്? ഓഹോ, അതാണല്ലേ. നമ്മുടെ കൂടെ പണ്ട് 3ാം ക്ലാസ്സിൽ പഠിച്ച ശാന്തമ്മ, അവളിപ്പോ എവിടെയാണോ?
ആ മുഖത്ത് കാക്കപ്പുള്ളിയുള്ള പെണ്ണാണോ?
അതെ തന്നെ.
അവളിപ്പോ കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിന്റെ പുറകിൽ രണ്ടേലെ വീട് വെച്ച് താമസിക്കുന്നു. 3 പെമ്പിള്ളേർ, ഭർത്താവില്ല.
ഓഹോ, കാശ് മേടിക്കുമ്പോ മാത്രമേ ഉള്ളൂ തനിക്ക് ആ കുരുവില്ലേ, അല്ലാത്ത ബാക്കി കാര്യങ്ങളെല്ലാം താൻ ഓർത്തിരിപ്പുണ്ടല്ലേ?
എടോ, താൻ അങ്ങനെ പറയരുത്. തനിക്കറിയാവോ, എന്റെ വീട്ടിൽ ഇത്രയും ആൾക്കാരുണ്ടായിരുന്നിട്ടും എന്നെ നോക്കാനോ സംരക്ഷിക്കാനോ ആരുമില്ലടോ.
ആര് പറഞ്ഞു?
മ്യാവ് മ്യാവ്.
ഞാനുണ്ട് ഇവിടെ.
കാർത്തു കാർത്തു കാർത്തു.
അതെ, കാർത്തു എന്ന് പറഞ്ഞ പേരുള്ള ഒരു വേലക്കാരി ഇവിടെ മറുകൊള്ളൊരു വേലക്കാരി ഉണ്ടായിരുന്നല്ലോ, അവളിപ്പോ എവിടെയാണ്?
എടോ, ഞാനൊരു കുഞ്ഞു തമാശ പറഞ്ഞപ്പോ അവള് പേടിച്ച് 8 നില പൊക്കത്തിൽ നിന്ന് എടുത്ത് ചാടി ഓടിയടോ.
താൻ എന്ത് തമാശയാണ് പറഞ്ഞത്?
ഞാൻ പറഞ്ഞു, അറിഞ്ഞും കേട്ട് നിന്ന് കഴിഞ്ഞാൽ നിന്നെ ഞാൻ പെർമനന്റ് ആക്കാന്ന്. ആ കൊച്ചു കേട്ടത് പെർമനന്റ് ആയിപ്പോയി. ഞാനെന്ത് തെറ്റ് ചെയ്യാനാ? അതെന്താ തെറ്റാണോ?
ആ കൊച്ചു മതിലല്ലേ ചാടിയുള്ളൂ, ഞാനാണ് ഈ ജില്ല വിട്ടു പോയേനെ.
ഞാനൊരു കാര്യം ചെയ്, എല്ലാം കള, നമ്മുടെ മക്കളുടെ സന്തോഷം നമുക്ക് വിളക്കെത്തിക്കാം. വാ.
അതെ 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 അതെ. ആ താൻ എന്താടോ ഈ കാണിക്കുന്നത്?
തറയെ കുത്തി നടക്കാൻ വേണ്ടി OLX ഒരു വടിക്ക് ഓർഡർ ചെയ്താ. അവന്മാരയച്ച സാധന ഇത്.
ആഹാ, ഇതുകൊണ്ട് എന്ത് ചെയ്യാൻ വേറെ?
തറയും കുത്താം, പല്ലിന്റെ ഇടയിലെ ഇറച്ചി കളയാം.
അങ്ങനെയാണെങ്കിൽ താനും എനിക്കൊന്ന് ഓർഡർ ചെയ്യടൂ.
ആ, തനിക്കെന്തിനാണോ വടി?
എൻ്റെ വടിയും തേഞ്ഞു പോയി. ഇത് കണ്ടില്ലേടോ, തേഞ്ഞു പകുതിയായി.
ആ, അത് ഞാൻ ഓർഡർ ചെയ്യാം. വാ, നമുക്ക് വിളക്ക് കത്തിക്കാം.
താനാണ് 3 തിരി കത്തിച്ചത്.
പക്ഷെ പണ്ട് താൻ 4 തിരി കത്തിച്ചിട്ടിരുന്നല്ലോ.
അല്ല, ഞാനല്ലേ സ്ഥിരമായിട്ട് 3 തിരി കത്തിച്ചോണ്ടിരുന്നത്.
പക്ഷെ ഞാനാണല്ലോ ഇവിടെ 4 തിരി കത്തിച്ചോണ്ടിരുന്നത്.
അല്ല, അതങ്ങനെ പറയരുത്. അപ്പൊ ഞാനാണ് ഇവിടെ 3 തിരി കത്തിച്ചോണ്ടിരുന്നത്.
താൻ പോടോ അവിടെ.
അത് താൻ എന്നെ അങ്ങനെ അങ്ങ് ഇടള്ളാതെ.
ഞാൻ 4 തിരി കത്തിയാൽ തനിക്കെന്താണോ കാര്യം?
താൻ എന്നാടോ?
ആ എന്താ ഇയാളെ നീ വടി വെച്ചോണ്ട് എന്നെ അവിടെ കൊല്ലുന്നേ ഞാൻ പട്ടി.
ആഹാ ആഹാ,
ആ നീ അത്രയ്ക്കായോടാ.
അയ്യോ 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 അയ്യോ, ഇതെന്നാ ഒന്നാം കാമെന്നൊരു നാല് ദിക്കി കിടക്കുന്നേ? എഴുന്നേറ്റേ എഴുന്നേറ്റേ മുത്തച്ഛ, എന്നാ സംഭവം എന്നാ?
അവനെ അടിച്ചടാ അവൻ.
അടിച്ചോ? എന്താ സാറേ കാണിക്കുക? അടിച്ചോ?
ഈ പട്ടി എന്നെ അടിച്ച.
നിങ്ങൾ ഇങ്ങനെ ഉണങ്ങി എന്ത് ചെയ്യും?
ഞാൻ അന്നേ പറഞ്ഞില്ലേ, നമ്മൾ രണ്ട് തറവാട്ടുകാരും ഒന്നും പോവില്ല. അതെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ എന്റെ പാട്ടിന് പോവാ.
ഞാൻ എൻ്റെ കഥാപ്രസംഗത്തിനും.
എടാ തല്ലും കൊണ്ടിട്ട് കോമഡി അടിക്കാൻ നാണമില്ലടാ.
രണ്ടുപേരും രണ്ടു വഴിക്ക് പോവാണോ?
ആ
അപ്പൊ ഇനി ഞാൻ പൂത്തെടുത്ത് പോണോ അതോ കിഴക്കേടത്ത് പോണോ?
നീ എന്റെ പാട്ടിന് പോടാ.
ഏ?